രാമായണ പ്രശ്നോത്തരി. അംഗരാജ്യത്ത് മഴ പെയ്തത് ആരുടെ പാദസ്പർശമേറ്റാണ്? ഉത്തരം ഋഷ്യശൃംഗന്റെ. ദശരഥ മഹാരാജാവിന്റെ മൂന്ന് ഭാര്യമാർ ആരെല്ലാം? ഉത്തരം കൗസല്യ, കൈകേയി, സുമിത്ര. മക്കളുണ്ടാവുന്നതിനായി ദശരഥൻ അനുഷ്ഠിച്ച യാഗമേത്? ഉത്തരം പുത്രകാമേഷ്ടി. അയോധ്യയുടെ കുലഗുരു ആര്? ഉത്തരം വസിഷ്ഠൻ. പുത്രകാമേഷ്ടി നടത്തുമ്പോൾ കയ്യിൽ പായസവുമായി പ്രത്യക്ഷനായ ദേവനാര്? ഉത്തരം അഗ്നിദേവൻ. ശ്രീരാമനായി അവതരിച്ചത് ത്രിമൂർത്തികളിൽ ആരാണ്? ഉത്തരം മഹാവിഷ്ണു. ശ്രീരാമന്റെ ജന്മനക്ഷത്രമേത്? ഉത്തരം പുണർതം. സൗമിത്രി എന്ന വാക്കിന്റെ അർത്ഥമെന്ത്? ഉത്തരം സുമിത്രയുടെ പുത്രൻ അഥവാ ലക്ഷ്മണൻ. വിഷ്ണുവിന്റെ ശംഖും സുദർശനവും അവതാരം കൊണ്ടതെങ്ങനെയാണ്? ഉത്തരം ശംഖ് ഭരതൻ, സുദർശനം ശത്രുഘ്നൻ. ലക്ഷ്മണൻ ആരുടെ അവതാരമാണ്? ഉത്തരം അനന്തന്റെ. വിശ്വാമിത്ര മഹർഷി ആരായിരുന്നു? ഉത്തരം പുരോഹിതൻ. വിശ്വാമിത്രന്റെ യാഗം മുടക്കിയ രാക്ഷസന്മാർ ആരെല്ലാം? ഉത്തരം മാരീചൻ, സുബാഹു. രാമലക്ഷ്മണന്മാർക്ക് വിശ്വാമിത്രൻ ഉപദേശിച്ച വിദ്യകൾ ഏതെല്ലാം? ഉത്തരം ബലയും അതിബലയും. വനയാത്രയിൽ ആദ്യരാത്രി രാമലക്ഷ്മണന്മാർ തങ്ങിയതെവിടെയായിരുന്നു? ഉത്തരം താടകാവനത്തിൽ. താടകയെ വധിച്ചതാര്? ഉത്തരം ശ്രീരാമൻ. അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല. ഇത് ആര് ആരോട് ആരെക്കുറിച്ച് പറയുന്നതാണ്? ഉത്തരം വിശ്വാമിത്രൻ ലക്ഷ്മണനോട് താടകയെപ്പറ്റി. മാരീച സുബാഹുക്കളിൽ ഒരാൾ രാമബാണത്തിനിരയായി, മറ്റൊരാൾ രാമഭക്തനായി. ആരെല്ലാമാണ് അവർ? ഉത്തരം മരിച്ചത് സുബാഹു, രാമഭക്തനായത് മാരീചൻ. ജനകരാജധാനിയിൽ വച്ച് ശ്രീരാമൻ ഒടിച്ച വില്ലിന്റെ പേരെന്താണ്? ഉത്തരം ത്രയംബകം.
വിദേഹ രാജാവ് ആരായിരുന്നു? ഉത്തരം ജനകൻ. ത്രയംബകം ആരാണ് സമ്മാനിച്ചത്? ഉത്തരം പരമശിവൻ. ഗൗതമ മുനിയുടെ ശാപം കാരണം ശിലയായി മാറിയത് ആര്? ഉത്തരം അഹല്യ. അഹല്യയ്ക്ക് ശാപമോക്ഷം നൽകിയതാര്? ഉത്തരം ശ്രീരാമൻ. ജാനകി എന്ന് അറിയപ്പെടുന്നതാര്? ഉത്തരം സീത. സിതം എന്ന വാക്കിന്റെ അർത്ഥം? ഉത്തരം ഉഴവുചാൽ. യഥാർത്ഥത്തിൽ സീത ആരുടെ അവതാരമാണ്? ഉത്തരം മഹാലക്ഷ്മിയുടെ. ലക്ഷ്മണന്റെ ഭാര്യയുടെ പേരെന്താണ്? ഉത്തരം ഊർമിള. സീതാസ്വയംവരത്തിനു ശേഷം അയോധ്യയിലേക്ക് പോകുകയായിരുന്ന വിവാഹഘോഷയാത്രയ്ക്ക് തടസ്സമുണ്ടാക്കാൻ തുനിഞ്ഞതാര്? ഉത്തരം പരശുരാമൻ. രാമന്റെ പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു? ഉത്തരം കുലഗുരുവായ വസിഷ്ഠന്റെ. മന്ഥര ആരായിരുന്നു? ഉത്തരം കൈകേയിയുടെ ദാസി. രാമന്റെ പട്ടാഭിഷേകം മുടക്കാൻ കൈകേയിയെ ഉപദേശിച്ചതാര്? ഉത്തരം മന്ഥര. കൈകേയി ദശരഥനോട് ആവശ്യപ്പെട്ട രണ്ട് വരങ്ങൾ എന്തൊക്കെയായിരുന്നു? ഉത്തരം ഒന്ന്, ഭരതനെ രാജാവാക്കണം. രണ്ട്, രാമനെ പതിനാല് വർഷം വനവാസത്തിനയക്കണം. വനവാസത്തിന് പുറപ്പെട്ട രാമലക്ഷ്മണന്മാർക്ക് മരൗരി നൽകിയതാര്? ഉത്തരം കൈകേയി. വനവാസത്തിന് പുറപ്പെട്ട സീതാരാമലക്ഷ്മണന്മാരുടെ തേർ തെളിച്ചതാര്? ഉത്തരം സുമന്ത്രർ. വനവാസവേളയിൽ സീതാരാമലക്ഷ്മണന്മാർ ആദ്യരാത്രി കഴിഞ്ഞത് എവിടെയായിരുന്നു? ഉത്തരം ശൃംഗീവേരം. ശൃംഗീവേരം എന്ന രാജ്യത്തിന്റെ ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം ഗുഹൻ എന്ന നിഷാദ രാജാവ്. കാനനയാത്രയിൽ സീതാരാമലക്ഷ്മണന്മാർ ആദ്യം കണ്ടുമുട്ടിയ മഹർഷിയാര്? ഉത്തരം ഭരദ്വാജൻ.
സീതാരാമലക്ഷ്മണന്മാർക്ക് താമസത്തിനായി ഭാരദ്വാജ മഹർഷി കാണിച്ചുകൊടുത്ത സ്ഥലമേത്? ഉത്തരം ചിത്രകൂടപർവ്വതം. ഭരദ്വാജന്റെ ആശ്രമത്തിൽ നിന്നും ചിത്രകൂടത്തിലേക്ക് ഒരു നദി മുറിച്ചു കടക്കണം. ആ നദി ഏതാണ്? ഉത്തരം കാളിന്ദി. സപ്തർഷികൾ ആരെല്ലാം? ഉത്തരം മരീചി, അത്രി, അംഗിരസ്, പുലഹൻ, പുലസ്ത്യൻ, ക്രതു, വസിഷ്ഠൻ. ദശരഥന്റെ മരണവാർത്ത രാമനെ അറിയിച്ചതാര്? ഉത്തരം വസിഷ്ഠൻ. ശ്രീരാമനു വേണ്ടി ഭരതൻ രാജ്യം ഭരിച്ചതെങ്ങനെ? ഉത്തരം ശ്രീരാമപാദുകം സിംഹാസനത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട്. രാവണന്റെ അമ്മയുടെ പേരെന്ത്? ഉത്തരം കൈകസി. രാവണന്റെ അച്ഛന്റെ പേര്? ഉത്തരം വിശ്രവസ്.